Hello friends, ഇന്ന് കൊഴുവക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അര കിലോ കൊഴുവ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മിക്സി ജാറിലേക്ക് ഒരു സവോള അരിഞ്ഞത്, രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, ഒരു നെല്ലിക്ക വലിപ്പത്തിന് വാളംപുളി അരച്ച് പേസ്റ്റാക്കി എടുക്കുക. കറിക്ക് വേണ്ട മസാലകൾ: രണ്ട് സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കുക. മസാലപ്പൊടികൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അരച്ചു വെച്ച സവോള, തക്കാളി, പുളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. സവോളയുടെയും തക്കാളിയുടെയും പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ച കൊഴുവയിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നേരത്തെ എടുത്തു വെച്ച അര സ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കുക്ക് ചെയ്യാം. നല്ല അടിപൊളി കൊഴുവ മുളക് കറി റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.